കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ക്രിസ്മസൊക്കെ നിങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ക്രിസ്മസിന് ഇപ്രാവശ്യം ഒരു വെറൈറ്റി വൈനാണ് ഇടുന്നത്. നമ്മൾ വെറൈറ്റി വൈൻ നമ്മളൊരു കുറച്ച് ദിവസം മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നിങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. ഇന്നുണ്ടാക്കുന്നത് ഒരു അടിപൊളി വൈൻ തന്നെയാണ്, നല്ല വീര്യം കൂടിയ വൈനാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പഴമാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ചെറുപഴം കൊണ്ടാണ് ഇപ്രാവശ്യം വൈൻ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചില്ല് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ വൈൻ ഇടാൻ വേണ്ടി ചില്ല് ബോട്ടിലോ അല്ലെങ്കിൽ ഭരണിയോ മാത്രം എടുക്കാൻ പാടുള്ളൂ. അത് ഇളക്കാൻ വേണ്ടി മരത്തിൻ്റെ തവിയാണ് എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലത്തെ മരത്തിൻ്റെ തവി എടുക്കണം. പിന്നെ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല പാത്രങ്ങളിൽ. അപ്പം ഞാൻ ദാ പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ പാളയംകുടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള പഴമായിരുന്നു. അപ്പോൾ ദാ പാളയംകുടൻ പഴം ഞാൻ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് വട്ടനെ അരിഞ്ഞ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ അരിയാം. അപ്പോൾ അതാ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വൈനിന് വേണ്ടിയിട്ടൊരു പ്രത്യേക സാധനം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഗോതമ്പ് എടുത്തു, പഞ്ചസാര, ഈസ്റ്റ്, പിന്നെ അതാ വറ്റൽമുളകാണ് നമ്മൾ വൈനായിട്ട് മെയിനായിട്ട് എടുക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മുടെ മസാലകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പഴമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പഴം അരിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ നമ്മുടെ ബോട്ടിലേക്ക് പഴം ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ പഞ്ചസാരയും ഈസ്റ്റും ഇട്ട് കൊടുത്തു. പിന്നെ മസാലകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മസാലകളെല്ലാം തന്നെ നമ്മൾ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് ആ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് ചുടുവെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. അപ്പോൾ മസാല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഗോതമ്പ് എടുക്കണത് അതൊന്ന് ജസ്റ്റ് ഒരു തുണിയിൽ കെട്ടിയിട്ട് കിഴി കെട്ടിയിട്ടാണ് നമ്മളിടുന്നത്. അങ്ങനെ എല്ലാം കൂടി ഇടുന്നില്ല, ഒരു കുഞ്ഞു തുണിയിൽ കിഴി കെട്ടിയിട്ട് നമ്മൾ അതിലിടുന്നു. പിന്നെ നമ്മുടെ ലാസ്റ്റായിട്ട് നമ്മുടെ വറ്റൽമുളക് ഇടുന്നു. പിന്നെ നമ്മളിതിന് 1.5 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു 15 പഴം എടുത്തിട്ടുണ്ട്. അതിനൊരു 1.5 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തിളപ്പിച്ചാറിയ വെള്ളമാണ്. അപ്പോൾ അത് നിറച്ച് ഫുള്ളായി നമുക്കുള്ള വെള്ളം എടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ദേ അടച്ചു വെച്ചു. നമ്മളത് ടൈറ്റ് ചെയ്യുക അടയരുത്, കുറച്ച് ലൂസായിട്ട് അടയ്ക്കണം. പിന്നെ ഞാനിത് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ വൈൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഒന്നരാടം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം മധുരം ഇടാം. അപ്പോൾ അതാ ഞാൻ 10 ദിവസം കഴിഞ്ഞ് വൈനെടുത്ത് ഒരു പാത്രത്തിലേക്ക് നന്നായി അരിച്ചെടുത്തു. അരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു ഉണങ്ങിയ നല്ല നനവേ പാടില്ല അങ്ങനത്തെ ഒരു പാത്രം എടുത്ത് ഒരു അരിപ്പ വെച്ച് അരിക്കുന്നു. നമ്മൾ അരിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതായത് അരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പാത്രത്തിലേക്ക് പഴമൊക്കെ വീണ് പോയി. അത് സാരില്ല, നമുക്ക് ഒരു പ്രാവശ്യങ്ങളും ഇത് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചു കൊടുത്തു. അപ്പോൾ അടി അങ്ങനെ ഇളകണോണ്ട് പ്രശ്നമില്ല, നമുക്കിതൊരു പ്രാവശ്യം കൂടിയും അരിച്ചിട്ടെടുത്ത് വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ മരത്തിൻ്റെ തവി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി അതിൻ്റെ നീര് മൊത്തം എടുത്തു.
അപ്പോൾ അതാ മൊത്തം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തിട്ട് നമ്മൾ ആ കുപ്പിയിൽ തന്നെ നന്നായി തുടച്ച് കഴുകണമൊന്നുമില്ല, നന്നായി ഒരു കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ നന്നായി തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ അരിപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നും കൂടി ആ പാത്രത്തിൽ നിന്ന് ഇങ്ങടെ അരിച്ചൊഴിക്കുകയാണ്. അപ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒന്നിലും നനവ് പാടില്ല. അപ്പം ഞാൻ ഈ അരിപ്പൊന്നും നമ്മൾ കഴുകിയിട്ടില്ല, അങ്ങനെ അതിലരിച്ച് വെച്ചിട്ട് ഇതിലേക്ക് തുടച്ചിട്ട് ഇങ്ങോട്ട് ആക്കി വെക്കുകയാണ്. അപ്പോൾ അത് നന്നായി നല്ലോണം തെളി മാത്രമാണ് എടുക്കണുള്ളൂ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് മട്ടൊക്കെ ഉണ്ടാവും, അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായി അരിച്ചു, ദാ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്കിതൊരു കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം തെളിഞ്ഞ് കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എടുത്തു.
അപ്പോൾ ഇതാ നമ്മുടെ 4 ദിവസം കഴിഞ്ഞെടുത്തപ്പോൾ വൈൻ്റെ അവസ്ഥ എങ്ങനെയാണ്, നന്നായി തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്നൊരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് വൈൻ ഇതിലേക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ ബോട്ടിൽ ഇതിലത്തെ വൈൻ അരിക്കേണ്ട ആവശ്യമില്ല. പതുക്കെ ഇളകാണ്ട്, അടി ഇളകാതെ നമുക്ക് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
അടിയൊന്നും ഇളകരുത്. അപ്പോൾ ഇളകാതെ തന്നെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്നരാടം നമുക്ക് അരിക്കണം കേട്ടോ. നമ്മുടെ പച്ചരി വൈൻ അരിക്കാത്ത പോലെയല്ല, ഒന്നരാടം ഒരു നേരം വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടി വെച്ചാൽ നല്ലോണം വീര്യം കൂടും. അപ്പോൾ ഞാനൊരു 14 ദിവസം തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനും കൂടുതൽ ദിവസം വെച്ചാൽ നന്നായി തെളിയും. അപ്പോൾ അതൊക്കെ അരിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ അതിൻ്റെ അടിയിൽ കുറച്ച് മട്ടുണ്ട്. അത് പിന്നെ ഞാൻ അതെടുത്തില്ല കേട്ടോ, അത് മാറ്റി വെച്ചു. അപ്പോൾ അതാ ഞാൻ കുപ്പികളിലൊക്കെ ആക്കി നമുക്കൊരു 1.5 ലിറ്ററിന് അതേപോലെ തന്നെ കുപ്പിയിൽ നമുക്കൊരു 1.5 ലിറ്റർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ അധികം സാധനങ്ങളൊന്നും ചേർക്കണില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ ചേർക്കണത്. അപ്പോൾ അതാ ക്രിസ്മസിന് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അടിപൊളി വൈൻ തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ആരും കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.